മുണ്ടക്കായി എന്ന് പറഞ്ഞ സ്ഥലത്ത് കുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞ പാസ് വലിയൊരു ദുരന്തം ഉണ്ടായിട്ടുള്ളത് വലിയ ദുരന്തം ഒരുപാട് വീടുകൾ പോയിട്ടുണ്ട് ഒരുപാട് ആളുകൾ മണ്ണിന്റെ അടിയിലുണ്ട് അപ്പോ വണ്ടികളും ഇതൊന്നും പാലം പോയതുകൊണ്ട് വണ്ടി ഇങ്ങോട്ട് കടത്തി കടത്തിവിടാൻ പറ്റില്ല എത്രയും പെട്ടെന്ന് ആളുകൾ വന്നിട്ട് അതിലുള്ള സജ്ജീകരണങ്ങൾ വന്നിട്ട് ഈ പാവപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്തണമെന്ന് എനിക്ക് പറയാനുള്ളത് ഹെലികോപ്റ്റർ വരാതെ ഈ ആളുകളെ രക്ഷപ്പെടുത്താൻ പറ്റില്ല പാലം പൊളിഞ്ഞു പോയതുകൊണ്ട് ഇങ്ങോട്ട് കടക്കാൻ വഴിയില്ല അപ്പൊ എത്രയും പെട്ടെന്ന് അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിട്ട് ഈ പാവപ്പെട്ട ജനങ്ങളെ എത്രയും പെട്ടെന്ന് വന്ന് നിങ്ങൾ രക്ഷിക്കണം അതിന് അതെ പറയാം എത്രയും പെട്ടെന്ന് ഓക്കെ ചൂരന്മേനി മുണ്ടക്കൈലി വന്നിട്ടിരുന്ന പാലാണ് പാലത്തിന്റെ അവസ്ഥ അത് പുഴ ഏതാണോ കര ഏതാണോന്ന് അറിയില്ല ആ ലെവലിലാണ് ഇപ്പൊ വെള്ളമൊഴുകുന്നത് വല്ലാത്തൊരവസ്ഥയാണ് ഇതാണ് ഹൈസ്കൂൾ സ്കൂളുകളൊക്കെ ഇതാണ് ഇതാണ് മൊത്തം പോയി എല്ലാം പോയി

ഇത് ചൂരമ്പൽ അങ്ങാടിയാണിത് ഏഹ് പക്ഷേ അത് നോക്കണം നോക്കണം നമുക്ക് ചൂരമ്പൽ അങ്ങാടിയിലെ അവസ്ഥയാണ് ഇപ്പൊ റോഡ് ജെ സി ബി വെച്ചിട്ട് മണ്ണ് മാറ്റി കൊടുക്കാണ് ഏഹ് ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ട് കുടുങ്ങി നിൽക്കുന്നവരുണ്ട് ഏഹ് അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തി കൊടുക്കണേ രക്ഷപ്പെടുത്താവണം ചൂരമ്പല അങ്ങാടിയിലാണ് പോയി കാണുന്നത് കുറച്ച് ആൾക്കാർ നമ്മൾ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട് അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം പല ടെൻഷൻ മുകളിലും അവിടെയൊക്കെ ആൾക്കാരുള്ളൂ സലാമത്തായി പോവാണ് ആ ബുക്കായും ടീമുമാണ് ആബുക്കായും ടീമും പിന്നെ എവിടോ കുടിയ കിടക്കിയാലും എങ്ങനെയോ രക്ഷപ്പെട്ടു പോവുക ഇത് സിദ്ധന്റെ പിന്നെ കസേരയൊക്കെയാണ് നോട്ടുന്നത് അവിടെ കണ്ടില്ല ഇതാ ലൈൻ കണ്ടോ നമ്മള് മെയിൻ ലൈനാണ് പോസ്റ്റ് ലൈൻ മണ്ണിന്റെ ഇടയിലെ പിന്നെ ഇതിൻ്റെ ഉള്ളിലുരമല പാലാണ് ഈ കാണുന്നത് നമ്മളെ അളിയ കുഞ്ഞാന്റെ അപ്പ എന്റെ അവസ്ഥ അതാണ്ടോ ആളുകൾ എന്താ പറയുക പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ആ രൂപത്തില് ആണ അവസ്ഥ ലൈന് പൊട്ടി കോസ്റ്റക്ക വെള്ളത്തിലാണ് ഏർ ആളുകൾ കണ്ടമാന ആളുകളുണ്ട് ഉണ്ട് താങ്ങി പിടിച്ച് ശ്വാസമില്ലാതെ ചളി തിന്ന് ചളി തുപ്പി അങ്ങനെ വരുന്ന പല ആളുകളുണ്ട് അവിടുന്നങ്ങോട്ട് യസിന്റെ മുന്നത്ത അവസ്ഥയാണിത് ഫുൾ റോസർ ആണത് എന്താണത് ചെയ്യ